രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടക്കേക്കര പഞ്ചായത്തിൽ ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര പഞ്ചായത്തിൽ ഈ വർഷം എസ് എസ് എൽ സി പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടി പത്തിന് ശേഷം തിരഞ്ഞെടുക്കാവുന്ന കോഴ്സുകൾ പരിചയപ്പെടുത്തുന്നതിനും പ്ലസ് വൺ ഏകജാലക പ്രവേശനം മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി നടത്തിയത്. ദിശ പദ്ധതിയുടെ ഉദ്ഘാടനം റിട്ടയർഡ് എ ഇ ഒ ജയദേവൻ നിർവഹിച്ചു.
ഇനി പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് ആരംഭിക്കുകയാണ്. ഭൂരിഭാഗം കുട്ടികൾക്കും പ്ലസ് വൺ പ്ലസ് ടുവിന് ഏത് സ്ഥാപനത്തിൽ ചേരണം, ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ധാരണയില്ല സാധാരണ കുട്ടികളാണ്. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ദിശ എന്ന പേരിൽ ഇന്ന് തുരുത്തിപ്പുറത്തെ ഷെൽട്ടർ ഹോമിൽ വെച്ച് ഒരു ബോധവൽക്കരണ പരിപാടി ക്രമീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രമോദ് മാലിങ്കര സാറാണ് ക്ലാസ് എടുക്കുന്നത്. ആ, കൃത്യമായി കുട്ടികളുടെ കരിയറിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചുമുള്ള ധാരണകൾ കുട്ടികൾക്ക് നൽകുക എന്നതാണ് ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. ആ, ഏകജാലകത്തിന് എങ്ങനെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം, ഏതൊക്കെ സ്കൂളുകളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, ഏതൊക്കെ വിഷയങ്ങളാണ് നമുക്ക് ഏറ്റവും യുക്തമായത് എന്നത് തിരിച്ചറിഞ്ഞ് ശരിയായ ദിശയിൽ കുട്ടികളെ നയിക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. വടക്കേക്കര പഞ്ചായത്തിൻ്റെ ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Vice president V S Santhosh, ward member Suma എന്നിവർ പ്രസംഗിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസിന് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും കരിയർ ഗൈഡൻസ് എറണാകുളം ജില്ലാ ജോയിന്റ് കോർഡിനേറ്ററുമായ പ്രമോദ് മാലിയങ്കര നേതൃത്വം നൽകി.
ഈ ഈ നാല് കാര്യങ്ങളും ഒരു കുട്ടി എന്ത് ചെയ്യണം? സെലക്ട് ചെയ്താൽ നമ്മൾ അറിഞ്ഞിരിക്കണം. എൻ്റെ വി- എൻ്റെ സ്ട്രെങ്ത് എന്താണ്, എൻ്റെ വീക്ക്നെസ് എന്താണ്, ഞാൻ എന്തിനാണ് മുന്നിൽ നിൽക്കുന്നത്, ഞാൻ എന്തിനാണ് പിന്നിൽ നിൽക്കുന്നത് എന്ന് കുട്ടി കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രമേ നല്ല കരിയറിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. എന്താണ് കരിയർ? What is career? എന്താണ് കരിയർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എന്ത് ചെയ്യണം? നല്ലപോലെ പഠിച്ച് ഒരു ഡോക്ടറായി. ഡോക്ടർ എന്താണ്? ഒരു കരിയറാണ്. അധ്യാപകൻ, ടീച്ചർ എന്താണ്? ഒരു കരിയറാണ്. മെക്കാനിക്, ഒരു എഞ്ചിനീയർ, ഇതെല്ലാം എന്താണ്? കരിയറിൽ നല്ല ബെസ്റ്റായിട്ടുള്ള കരിയറിലേക്ക് എത്താൻ എന്താണ് മാർഗങ്ങൾ എന്ന് നമ്മൾ അറിയണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഇതെല്ലാം.
ദിശ പദ്ധതി കൊണ്ട് പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി ഒരു ഗ്രൂപ്പ് സജ്ജമാക്കുകയും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതകളും ജോലിയും എല്ലാം ലക്ഷ്യമാക്കുന്ന തരത്തിൽ ശരിയായ ദിശ നൽകുന്ന, വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുന്ന ഒരു ദീർഘകാല പദ്ധതിയാണ് ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ അറിയിച്ചു. ഗ്രൂപ്പിൽ വരുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും വഴികാട്ടിയായി നിന്ന് പൂർണ്ണമായും പിന്തുണ നൽകുന്ന വടക്കേക്കര പഞ്ചായത്തിന്റെ സ്വപ്ന വിദ്യാഭ്യാസ പദ്ധതിയാണ് ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് ഈ വർഷം എസ് എസ് എൽ സി പാസ്സായ കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ദിശ എന്ന പേരിൽ ഇന്നിവിടെ ഒരു ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മുൻ എ ഇ ഒ ജയദേവൻ സാറും ആ ക്ലാസ് നയിക്കുന്നത് പ്രമോദ് സാറുമാണ്, പ്രമോദ് മാല്യങ്കര. തീർച്ചയായും കുട്ടികളുടെ ഭാവിയിൽ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള അത്യാവശ്യം ധാരണ ഉണ്ടാക്കുന്നതിന്.
News bureau, Paravur.